കർഷക തൊഴിലാളികളും ചെത്തുതൊഴിലാളികളും പിന്നോക്ക വിഭാഗക്കാരുമായ ഏറെ പേരുടെ വിദ്യാഭ്യാസ നിരാഹരണം അസാധാരണമായിരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ തൽപരരായ ഏതാനും വ്യക്തികൾ ചേർന്ന് നടത്തിയ കൂട്ടായ ശ്രമത്തിന്റെ ഫലമായാണ് സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ സ്ഥാപിതമായത്. ഇതിന് നേതൃത്വം നൽകിയ വ്യക്തികളായ ചെങ്ങല്ലൂർ തിരുമേനി, ഭാവ തുടങ്ങിയവരാണ്. എൺപത്തിനാലാം നമ്പർ അന്തിക്കാട് പരസ്പര സഹായ സഹകരണ സംഘമാണ് സ്കൂൾ ആരംഭിച്ചത്. സ്കൂളിന്റെ ഓഫീസ് റൂമും സ്റ്റാഫ് റൂമും അടങ്ങുന്ന പഴയ കെട്ടിടങ്ങളിലാണ് അന്നത്തെ പ്രവർത്തനം ആരംഭിച്ചത്. സഹകരണ സംഘമാണ് സ്കൂളിന്റെ എല്ലാ പണിയും നടത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സഹകരണ സംഘം നിർത്തുന്ന സാഹചര്യം വന്നപ്പോൾ ആ സ്കൂളിലെ സ്റ്റാഫ് സ്കൂൾ വിലക്കെടുക്കുകയായിരുന്നു. പിന്നീട് സ്റ്റാഫ് മാനേജ്മെന്റ് സ്വന്തമായും ധനം സമാഹരിച്ചും സിനിമാ പ്രദർശനം മുതലായവ നടത്തി അതിൽ നിന്നുള്ള ലാഭം ഉപയോഗിച്ചും കെട്ടിടങ്ങളുടെ പണി തുടങ്ങി. കുട്ടികളുടെ എണ്ണവും ക്ലാസ് ഡിവിഷനുകളും വർദ്ധിച്ചപ്പോൾ സ്റ്റാഫ് മാനേജ്മെന്റ് തന്നെ ആവശ്യാനുസരണം കെട്ടിടങ്ങൾ നിർമ്മിച്ചു. പെരുങ്ങോട്ടുകര ഗവൺമെന്റ് ഹൈസ്കൂളും കണ്ടശാങ്കടവ് ഹൈസ്കൂളും മാത്രമാണ് ഈ പ്രദേശത്തുണ്ടായിരുന്ന ഹൈസ്കൂളുകൾ. അതിനാൽ നിർധന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല. ഈ സ്കൂൾ സ്ഥാപിതമായതോടെ മറ്റു സ്ഥലങ്ങളിൽ പോയി പഠിച്ചിരുന്ന വിദ്യാർത്ഥികൾ ഈ സ്കൂളിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. കുട്ടികൾ വർദ്ധിച്ചതിനാൽ പിന്നീട് ഷിഫ്റ്റ് സമ്പ്രദായം നിലവിൽ വന്നു. ഏഴു മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഒരു വിഭാഗവും ഒരു മണി മുതൽ അഞ്ചു മണി വരെ ഒരു വിഭാഗവുമാണ് ക്ലാസുകൾ നടത്തിയിരുന്നത്. അന്ന് അഞ്ചാം ക്ലാസ് ഒൻപതിൽ കൂടുതൽ ഡിവിഷനും ആറും ഏഴും ക്ലാസുകൾ പന്ത്രണ്ടിൽ കൂടുതൽ ഡിവിഷനും ഉണ്ടായിരുന്നു. സന്നദ്ധ പ്രവർത്തകരുടെ നിർബന്ധത്തിനു വഴങ്ങിയാണ് പട്ടികജാതി കുട്ടികൾ വിദ്യാഭ്യാസത്തിന് എത്തിത്തുടങ്ങിയത്. അതും വളരെ കുറഞ്ഞ തോതിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അന്തിക്കാട് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപികയാണ് ഞാൻ. എൻ്റെ പേര് ഷില്ലി. ഇത്തവണ നമ്മുടെ സ്കൂളിൽ ഇരുന്നൂറ്റി അറുപത് വിദ്യാർത്ഥികളാണ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇരുന്നൂറ്റി അറുപത് പേരും വിജയിച്ചു, നൂറ് ശതമാനം റിസൾട്ട്. ഒപ്പം തന്നെ അമ്പത്തിയൊന്ന് full A plus. West sub ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫുൾ എ പ്ലസ് നമ്മുടെ സ്കൂളിന് കിട്ടിയതിൽ വളരെയധികം സന്തോഷം, ദൈവാനുഗ്രഹം. ഇതിനുവേണ്ടി കഠിന പ്രയത്നം തന്നെയായിരുന്നു നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളും കുട്ടികളും രക്ഷിതാക്കളും ചെയ്തത്. തുടക്കം മുതൽ തന്നെ, ജൂൺ മുതൽ തന്നെ രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ ക്ലാസ്സുകൾ ഉണ്ടാകും. എല്ലാ ശനിയാഴ്ചയും ക്ലാസ് ഉണ്ടായിരുന്നു. ഇത്തവണ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുറച്ചധികം കുട്ടികളുണ്ടായിരുന്നു. അത് നമ്മൾ ജനുവരി മാസം മുതൽ തന്നെ night class P T A M P T എയുടെ സഹായത്തോടെ നൈറ്റ് ക്ലാസ് ആരംഭിച്ചു. പി ടി എക്കാർ തന്നെയായിരുന്നു അതിന് മുൻകൈ എടുത്തിരുന്നത്. രാത്രി ഒമ്പത് മണി വരെയും അവർ ഒരു അവിടെ കൂടെ ഉണ്ടായിരുന്നു ഒരുമിച്ച്. അതേപോലെ വരാത്ത ക്ലാസ്സിൽ വരാത്ത കുട്ടികളെ വിളിച്ചു കൊണ്ടുവരാനൊക്കെ ഈ പി ടി എക്കാർ വളരെയധികം ബുദ്ധിമുട്ടി. ഒപ്പം തന്നെ ഒരു നല്ല റിസൾട്ട് നമുക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അമ്പത്തിയൊന്ന് പേർക്ക് ഫുൾ എ പ്ലസും പതിനഞ്ച് ഒമ്പത് എ പ്ലസും നേടി. ഈ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും അതിനെ അവരെ പ്രാപ്തരാക്കിയ അധ്യാപകർക്കും അഭിനന്ദനം. ഒപ്പം തന്നെ ഈ ഈ തവണയും നമ്മുടെ ടി എം സി ഗ്രാമ്യ ചാനൽ മുഴുവൻ വിദ്യ ഫുൾ എ പ്ലസ് കിട്ടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും സമ്മാനിക്കുന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിഞ്ഞു. അത് ഒരു വളരെ ശ്രമകരമായ ഒരു പണിയാണ് എല്ലാ വർഷവും ഈ സമ്മാനം നൽകുന്നത്. ഈ വിദ്യാഭ്യാസ പുരസ്കാരം നൽകുന്നതിൽ ഞങ്ങളുടെ സ്കൂളിനെയും അവരുടെ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തിയതിൽ വളരെയധികം സന്തോഷം. ഗ്രാമ്യയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
അന്തിക്കാട് ഹൈസ്കൂളിലെ മലയാളം അധ്യാപികയാണ്. നമ്മുടെ ഈ മഹത്തായ വിദ്യാലയത്തിൽ ആയിരത്തി മുന്നൂറോളം വിദ്യാർത്ഥികൾ ഇവിടെ വിദ്യ അഭ്യസിക്കുന്നുണ്ട്. മൂല്യാധിഷ്ഠിതമായ ഒരു വിദ്യാഭ്യാസം തന്നെയാണ് കുട്ടികൾക്ക് നൽകുന്നത്. അറിവിന്റെ അക്ഷയഖനികൾ തേടി വരുന്ന നിധികുംഭങ്ങൾ തന്നെയാണ് നമ്മുടെ വിദ്യാർത്ഥികൾ. നമ്മുടെ വിദ്യാർത്ഥികളെ കുറിച്ച് പറഞ്ഞാൽ വളരെ പരിമിതമായ സാഹചര്യത്തിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്. എന്നിട്ടും അവർ പഠിച്ച് മിടുക്കരായി ഇവിടെ നിന്ന് പുറത്തു പോകുന്നു. ഇവിടെ S P C, J R C, Scouts and Guides, road safety തുടങ്ങിയ മറ്റു വിങ്ങുകൾ ഇവിടെ വളരെ ഭംഗിയായിട്ട് പ്രവർത്തിച്ചു വരുന്നു. അതുപോലെ തന്നെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള പരിചരണവും അതുപോലെ നല്ല രീതിയിലുള്ള പഠനവും ഇവിടെ കുട്ടികൾക്കായി നൽകുന്നുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് നൂറ് ശതമാനം വിജയം തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പതിനാറ് വർഷക്കാലമായി വി ആർ ഷിലി ടീച്ചർ തന്നെയാണ് നമ്മുടെ പ്രധാനാധ്യാപിക. ഈ വിദ്യാലയത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരുന്നു. ഈ പരിപാടി സംഘടിപ്പിച്ച ഗ്രാമ്യ ചാനലിന് പ്രത്യേകം നന്ദി.
എൻ്റെ പേര് പ്രദീപ്. ഞാൻ പി ടി എ മെമ്പറാണ്. ഹൈസ്കൂളിൽ അഞ്ച് വർഷമായിട്ട് ഇവിടെ എൻ്റെ മകള് പഠിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇവിടെ സ്പോർട്സ് രംഗത്തും ഇപ്പോൾ നൂറ് ശതമാനം വിജയം എസ് എൽ സിയിൽ ഉണ്ടായിരുന്ന കൂടെ തന്നെ സ്പോർട്സ് രംഗത്തും എല്ലാ രംഗത്തും അന്തിക്കാട് ഹൈസ്കൂള് വളരെ മുൻപന്തിയിലാണ്. ഇത്രയധികം കുട്ടികൾ പഠിച്ചിട്ടും എല്ലാ മേഖലയിലും സാംസ്കാരിക രംഗത്തും ഈ സ്കൂള് വളരെ മുൻപന്തിയിലാണ്. പി ടി എക്കാരുടെയും ടീച്ചർമാരുടെയും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും എല്ലാവരെയും അകമഴിഞ്ഞ പിന്തുണയാണ് ഈ സ്കൂളിൻ്റെ വിജയം. അത് കൊല്ലങ്ങളായിട്ട് അത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പല മേഖലകളിൽ സ്പോർട്സ് രംഗത്തൊക്കെ നല്ല രീതിയിൽ സ്കൂള് മുൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിവിടെ നീന്തൽ പരിശീലകനായും ഷട്ടിൽ കോച്ചിങ് രംഗത്തും നമ്മൾ കുട്ടികളെ പരിശീലനം കൊടുക്കാറുണ്ട്. പി ടി എ എന്നതിലുപരി എല്ലാത്തിലും നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളിലും ഇവിടെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പിന്നെ ഗ്രാമീണ വിദ്യാഭ്യാസ പുരസ്കാരം കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ചടങ്ങിൽ ഗ്രാമ്യ ചാനലിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നമസ്കാരം. ഞാൻ അന്തിക്കാട് ഹൈസ്കൂളിലെ പി ടി എ വൈസ് പ്രസിഡന്റാണ്. ഏഹ് അന്തിക്കാട് ഹൈസ്കൂളിൽ ഇരുന്നൂറ്റി അറുപത് കുട്ടികളെ ഏഹ് ഇരുത്തി ഏഹ് ഇരുന്നൂറ്റി അറുപത് കുട്ടികളും ഉന്നത വിജയം ഏഹ് കരസ്ഥമാക്കി അമ്പത് എ പ്ലസ് കൂടി ഈ വെസ്റ്റ് ഉപജില്ലയിലെ ഒന്നാം സ്ഥാനക്കാരായി മാറിയിരിക്കുകയാണ്. ഏഹ് ഇതിൻ്റെ പിന്നിൽ അധ്യാപകരുടെയും അത് അതുപോലെ തന്നെ അധ്യാപകരെ സഹായിക്കുന്നതിനായി പി ടി എയുടെയും P T A M T M P T എയുടെ ഭാരവാഹികളും അംഗങ്ങളും ആം, അഹോരാത്രം പണിയെടുത്തിട്ടാണ് ഇങ്ങ ഈ ഈ ഉന്നത വിജയം കരസ്ഥമാക്കിയത്. ഈ പരിപാടി, ഈ ഗ്രാമ്യ പരിപാടി, ഗ്രാമ്യ പ- പരി- പുരസ്കാര ചടങ്ങിൽ എട്ട് വർഷങ്ങളായി ഈ നമ്മുടെ ഈ ചാനല് അവാർഡ് നൽകിക്കൊണ്ടുവരികയാണ്. എല്ലാവിധ ഭാവുകങ്ങളും ഈ ഗ്രാമ്യ ചാനലിന് വേണ്ടി നേരുന്നു.
എൻ്റെ പേര് ലിബ. അന്തിക്കാട് ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. അമ്പത്തൊന്ന് എ പ്ലസ് ആണ് ഞങ്ങളുടെ സ്കൂളിൽ. അതിൽ ഒരു എ പ്ലസ് കിട്ടിയിരിക്കുന്നത് എനിക്കാണ്. അതിൽ നല്ലോണം സന്തോഷമുണ്ട്. സ്കൂൾ ഞങ്ങളുടെ പകുതി എ പ്ലസിന്റെ പകുതി ഞങ്ങളുടെ സ്കൂളിൽ തന്നെയാണ് കൊടുക്കേണ്ടത്. കാരണം നവംബറിലെ പോർഷൻസ് തീർത്ത് പിന്നെ ജനുവരി തൊട്ട് ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് തൊട്ട് ക്ലാസ് ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ പങ്ക് ഞങ്ങളുടെ വിജയത്തിൽ സ്കൂളിനുണ്ട്. പിന്നെ ഇരുന്നൂറ്റി അറുപതില് ഇരുന്നൂറ്റി അറുപത് പേർക്കും അവര് അവരും എല്ലാവരും പാസ്സായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങളുടെ സ്കൂളിന്റെ ഒരു വലിയ പങ്ക് തന്നെയുണ്ട്. ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും അത് അപ്പൊ തന്നെ ക്ലിയർ ആക്കി തരുമായിരുന്നു. എന്ത് സംശയം ചോദിച്ചാലും, എത്ര വട്ടം ചോദിച്ചാലും റിപ്പീറ്റ് ചെയ്യാൻ അവര് തയ്യാറായിരുന്നു. അതുപോലെ വലിയ പങ്ക് അവർക്ക് ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ക്ലാസ്, ഞങ്ങൾക്ക് മുപ്പത് പരീക്ഷയാണ് ജനുവരിയിൽ എസ് എൽ സി എക്സാം എഴുതുന്നതിന് മുന്നേ അവർ മുപ്പത് പരീക്ഷയാണ് നടത്തിയത്. അതിൽ സ്റ്റാർട്ടിങ് തൊട്ടുള്ള എല്ലാ പോർഷൻസും അവർ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം സ്റ്റാർട്ടിങ് തൊട്ട് ഞങ്ങൾക്ക് ഒരു റിവിഷൻ കിട്ടി. അങ്ങനെ ഒരു മൂന്നാലഞ്ച് എക്സാംസ് തന്നെ അവർ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഗ്രാമ്യ വിദ്യാഭ്യാസ അവാർഡ് ഞങ്ങൾക്ക് തരുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
എൻ്റെ പേര് അനീന ജോൺ. ഞാൻ അന്തിക്കാട് സ്കൂളിൽ പത്ത് ഡിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഇവിടെ അന്തിക്കാട് സ്കൂളിൽ നൂറ് ശതമാനം വിജയവും അതോടൊപ്പം തന്നെ അമ്പത്തൊന്ന് പേർക്ക് ഫുൾ എ പ്ലസും പതിനഞ്ച് ഒമ്പത് എ പ്ലസും ലഭിച്ചതിൽ വളരെയധികം സന്തോഷമാണുള്ളത്. അതിലെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിൻസിപ്പള് ഷിലി ടീച്ചറായാലും ഞങ്ങളുടെ അധ്യാപകരായാലും പി ടി എ മെമ്പേഴ്സ് ആയാലും ഞങ്ങളുടെ മാതാപിതാക്കളായാലും ഞങ്ങളോടൊപ്പം സപ്പോർട്ടിന് നിന്നിരുന്നു. അവർ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളോട് അപ്പം തന്നെ ക്ലിയർ ചെയ്ത് തരാനും അതുപോലെ തന്നെ എല്ലാ മാഷുമാരായാലും ടീച്ചേഴ്സായാലും ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ ഇവിടെ കോച്ചിങ് ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതോ ടീച്ചർമാർക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും എത്ര പ്രശ്നങ്ങളുണ്ടായാലും രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ ടീച്ചർമാർ സ്കൂളിൽ എന്നും ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ പഠിപ്പിനോടൊപ്പം തന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഇവിടെ ഏർപ്പെടുത്തിയിരുന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആയാലും ജെ ആർ സി ആയാലും S P C, little Kites, അതുപോലെ തന്നെ നിരവധി ക്ലബ്ബുകൾ, പാലിയേറ്റീവ്, എക്കോ ക്ലബ്ബ്, അങ്ങനെ പല ക്ലബ്ബുകളും ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്പോർട്സ് ആയാലും ഞങ്ങളുടെ എല്ലാ വിദ്യാർത്ഥികളുടെ ഒപ്പം പി ടി മാഷ് ഞങ്ങളുടെ ഒപ്പം നിന്നിരുന്നു. നൂറ് ശതമാനം വിജയം ലഭിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്ത പി ടി എ മെമ്പേഴ്സും ഞങ്ങൾക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും സ്പെഷ്യൽ ക്ലാസ്സുകൾ വെക്കുകയും അതുപോലെ തന്നെ പി ടി എ മെമ്പേഴ്സ് ഞങ്ങളോടൊപ്പം നിൽക്കുകയും ചെയ്തിരുന്നു. തുടർച്ചയായി എട്ട് വർഷത്തോളം ഞങ്ങളുടെ ഒപ്പം ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഏർപ്പെടുത്തി തന്നതിന് ഈ ചാനലിനോടും ഞങ്ങളുടെ പേരിലും ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ പേര് വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേരിലും ഈ ചാനലിനോട് ഒത്തിരി നന്ദി പറയുകയാണ്.
എൻ്റെ പേര് പാർവതി എം ജി. ഞാൻ ഹൈസ്കൂൾ അന്തിക്കാടിലെ two thousand twenty four twenty five ബാച്ചിലെ tenth student ആയിരുന്നു. എനിക്ക് ഫുൾ എ പ്ലസ് ആയിരുന്നു ടെൻത്തിൽ. അപ്പോൾ നമ്മുടെ ഹൈസ്കൂൾ അന്തിക്കാട് പിന്നെ ഒരു ഉന്നത വിജയം കൈവരിച്ചിരിക്കുകയാണ്. നൂറ് ശതമാനം തന്നെയാണ് ഇക്കൊല്ലവും. അപ്പോൾ ഇങ്ങനെ ഈ വിജയത്തിൽ ഒരാളാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്, അതിലേറെ സന്തോഷമുണ്ട്. അതുപോലെ ഈ വിജയത്തിന് പിന്നിലെ ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സിന്റെയും ഹാർഡ് വർക്കിനും സപ്പോർട്ടിനും അവരോട് ഞാൻ പ്രത്യേകം നന്ദി പറയാണ്. ഇനി വരുന്ന ഓരോ ബാച്ചും ഇതുപോലെ നല്ല നല്ല അറിവുകളോട് കൂടിയിട്ട് മികച്ച ഗ്രേഡുകളോട് കൂടിയിട്ട് മുന്നേറാൻ ഞാൻ ആശംസിക്കുകയാണ്. അതുപോലെ ഞങ്ങൾക്ക് ഗ്രാമ്യ വിദ്യാഭ്യാസ പുരസ്കാരം ഏർപ്പെടുത്തി തന്നതിന് ഈ ചാനലിനോടും ഞാൻ എൻ്റെ പേരിലും ഞങ്ങളുടെ സ്കൂളിന്റെ പേരിലും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
എൻ്റെ പേര് ആയുഷ്നാഥ്. ഞാൻ അന്തിക്കാട് ഹൈസ്കൂളിൽ പഠിക്കുന്നു. ഞങ്ങൾ ഈ വിജയത്തിന് പിന്നിൽ ഈ വിദ്യാലയത്തിലെ ഓരോ അധ്യാപകരുടെയും പ്രയത്നമുണ്ട്. അപ്പോൾ ഞാൻ ഈ നിമിഷത്തിൽ അവരോട് എല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഈ വിദ്യാലയത്തിലെ അധ്യാപകർ ക്ലാസ്സുകൾ നടത്തി പരീക്ഷകളൊക്കെ എടുത്ത് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുന്നിൽ കൊണ്ടുവരാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഈ വിദ്യാലയത്തിൻ്റെ നിലവാരം വർദ്ധിച്ചതും പിന്നെ ഈ നൂറ് ശതമാനം വിജയം എന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചതും. അപ്പോൾ ഞങ്ങൾ ഈ വിദ്യാലയത്തിൽ പഠിച്ച കുട്ടികളെന്ന നിലയിൽ അവരോട് വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. പിന്നെ ഈ വിദ്യാലയത്തിൽ ഓരോ നിമിഷങ്ങളും പിന്നെ ടീച്ചർമാരൊത്തായുള്ള സൗഹൃദങ്ങളൊക്കെ ഞങ്ങൾ മറക്കില്ല. ഞാൻ അപ്പോൾ ഈ വിദ്യാലയത്തിനും പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർമാർക്കും പിന്നെ P T M P T A ഭാരവാഹികളും എല്ലാവരോടും നന്ദി പറഞ്ഞുകൊള്ളുന്നു ഈ നിമിഷത്തിൽ.
എൻ്റെ പേര് നിരഞ്ജൻ വി എം. ഞാൻ ഹൈസ്കൂൾ അന്തിക്കാടിൻ്റെ സ്കൂൾ ലീഡറാണ്.
ഫുൾ എ പ്ലസ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം. ഞങ്ങളുടെ ഈ വിജയത്തിന് പിന്നിൽ ടീച്ചർമാരുടെ കഠിനാധ്വാനവും പ- ഏഹ് പരിശ്രമവുമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് തന്ന് ഞങ്ങളെ ഈ വിജയത്തിലേക്ക് നയിച്ച ഹെഡ് മിസ്ട്രസ് ഷില്ലി ടീച്ചറോട് ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. പിന്നെ ഇരുന്നൂറ്റമ്പത്താറ് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. ഇരുന്നൂറ്റമ്പത്താറ് കുട്ടികളും നല്ല മാർക്കോടെ തന്നെ പാസ്സാവുകയും അമ്പത് അമ്പത്തൊന്ന് വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസും പതിനഞ്ച് വിദ്യാർത്ഥികൾക്ക് ഒമ്പത് എ പ്ലസും കിട്ടി. ഗ്രാമ്യ ടി എം സി ഗ്രാമ്യ അവാർഡിൽ ഞങ്ങളെ ഏഹ്, ഏഹ്, ചേർത്തിയതിൽ ഗ്രാമ്യ ചാനലിനോട് നന്ദി അറിയിച്ചു.